ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നടൻ സൂര്യ സൂര്യ വലിയൊരു തിരിച്ചു വരവിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. സൂര്യയുടെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ടിട്ട് രണ്ട് സിനിമകളുടെ അപ്ഡേഷനാണ് പുറത്തു വന്നത്. അതിലേറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, ഇനി സൂര്യയുടെ തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് കാത്തിരിക്കുന്ന സിനിമയാണ് karuppu. വളരെ പ്രതീക്ഷയോടെ ആ, നമ്മളെല്ലാവരും കാത്തിരുന്ന ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങിയിട്ടുള്ള ഒരു ചിത്രമായിരുന്നു ആ, കങ്കുവ. അത് ആ, അടാർ ഫ്ലോപ്പായിരുന്നു. അതിനുശേഷം പിന്നീട് ആ, റെട്രോ എന്നൊരു സിനിമ വന്ന് ആ, അത്യാവശ്യം ആ, പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുള്ള ഒരു സിനിമയായിരുന്നു. എന്നാൽ ഇപ്പോൾ സൂര്യയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന karuppu എന്ന സിനിമയുടെ ഒരു ടീസർ റിലീസ് ചെയ്തിട്ടുണ്ട്. സിനിമയുടെ ഡയറക്ടർ ആർ ജെ ബാലാജിയാണ്. റൈറ്ററും ആർ ജെ ബാലാജി, അശ്വിൻ ആ, രവിചന്ദ്രൻ, രാഹുൽ രാജ്, ടി എസ് ഗോപി കൃഷ്ണ, അങ്ങനെ ആ, മൂന്നാലഞ്ച് പേരാണ് ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. പ്രൊഡ്യൂസർ എസ് ആർ പ്രഭു, അതുപോലെ എസ് ആർ പ്രഭു ബാബു. സ്റ്റാറിങ് നമ്മുടെ suriya, trisha. സിനിമോഗ്രാഫി ചെയ്തിരിക്കുന്നത് ജി കെ വിഷ്ണു. karuppu എന്ന സിനിമയുടെ ആ ഒരു ടീസർ ഒന്ന് കാണാം. ഇതിനകത്ത് നല്ല ആ, കിടിലൻ സ്റ്റൈലിലൊക്കെയാണ് സൂര്യയുടെ ഒരു വരവ്. ഒരു റെഡ് ഷർട്ടും അതുപോലെ ഒരു ബ്ലാക്ക് മുണ്ടൊക്കെ കൊടുത്തിട്ട് കിടിലൻ ലുക്കിലാണ് പുള്ളിയുടെ ഇരിപ്പ്. നമുക്ക് എന്തായാലും ടീസറിനകത്ത് ടീസർ എന്തായാലും പൊളിച്ചിട്ടുണ്ട്. സൂര്യയുടെ ആ ഒരു എന്താ പറയുക, ഒരു പഴയ ആ ഒരു സ്റ്റൈലിലേക്ക്, ഒരു നാടൻ സ്റ്റൈലിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് പല സീനുകൾ കാണുമ്പോഴത്തേക്ക് നമ്മുടെ വിജയിയെ ഓർമ്മ വരുന്നുണ്ട്. കാരണം വിജയ് ചെയ്തിട്ടുള്ള സിനിമയിലെ ആ ചില രംഗങ്ങളാണ് എനിക്ക് ഇതിനകത്ത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. കാരണം ആ പ്രത്യേകിച്ച് ആ മുണ്ടെടുത്തോണ്ട് വരുന്ന ആ ഒരു സീനും അതുപോലെ ആ വാള് പിടിച്ചോണ്ടിരിക്കുന്ന ആ ഒരു സീനെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ വിജയ് സിനിമ വിജയെ ഓർക്കുന്നതാണ്. അപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വിജയും സൂര്യയും തമ്മിൽ കമ്പയർ ചെയ്തിട്ടുള്ള പല മെസ്സേജുകൾ ഇപ്പോൾ ഇടുന്നുണ്ട്. എന്തായാലും karuppu എന്ന സിനിമയിലൂടെ വീണ്ടും നമ്മുടെ സൂര്യ ഒരു വലിയൊരു തിരിച്ചു വരുന്ന കഥ. എനിക്ക് തോന്നുന്നു നാടൻ സ്റ്റൈലിലേക്കൊക്കെ സൂര്യ എത്തുകയാണെന്നുണ്ടെങ്കിൽ ആ സിനിമ പ്രേക്ഷകരെ ഏറ്റെടുക്കും. കാരണം ആ ഒരു ഗെറ്റപ്പിൽ ആ ഒരു ജോണറുള്ള സിനിമ കാണാൻ നല്ലൊരു വൈബായിരിക്കും ഇതിനകത്ത്. എന്തായാലും ടീസർ കിടിലൻ ടീസറാണ്. ഫൈറ്റ് രംഗങ്ങളൊക്കെ ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട്. സിനിമോട്ടോഗ്രാഫി ഗംഭീരമായിട്ടുണ്ട്. എന്താണേലും നമുക്ക് കാത്തിരിക്കാം സൂര്യയുടെ ഒരു തിരിച്ചുവരവ് ഈ സിനിമയിലൂടെ ഉണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. എന്തായാലും ആരാധകർക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ് ഇപ്പം പുറത്തിറക്കി വിട്ടിരിക്കുന്നത്. കാത്തിരിക്കാം സൂര്യയുടെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള karuppu. ഇതിന്റെ ടീസർ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റും നമ്മുടെ കമന്റ് ബോക്സിലായിരിക്കുക. അടുത്തൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.